വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ജനുവരി ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെ പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ് ഓഫേഴ്സിൽ ഇത് ബെസ്റ്റ്.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ജനുവരി ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ.
മാട്രസ് ഹൈ സ്ലീപ്പ് ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High Sleep for a better life. High Sleep mattress.
ജനസേവന രംഗത്ത് പുത്തൻ പ്രതീക്ഷകളുമായി ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക്. ചുങ്കത്തറ സർവീസ് സഹകരണ bank.
Poppies Baby Skin Safe Dresses.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു.
K M Solar World, complete solar solution.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് രാജ്യം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ആഘോഷത്തിന്റെ നിറവരായിരുന്നു ഇന്ന് രാജ്യമെങ്ങും. നമ്മുടെ മേഖലകളിലെല്ലാം ഇന്ന് റിപ്പബ്ലിക് ദിന ആഘോഷ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നോക്കാം നമുക്ക് ഇന്നത്തെ വിശദമായ വാർത്തകൾ. രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി പൂക്കോട്ടുംപാടത്തൊരു കൂട്ടയോട്ടം നടത്തി. പൂക്കോട്ടുംപാടത്ത് ജനമൈത്രി എക്സൈസിന്റെയും സൺറൈസ് ക്ലബിന്റെയും നേതൃത്വത്തിലാണ് ഇങ്ങനെയൊരു വിപുലമായ പരിപാടി സംഘടിപ്പിച്ചത്. ആരോഗ്യം വീണ്ടെടുക്കുക, അതുപോലെ തന്നെ വിവിധ ലഹരി വിരുദ്ധ സന്ദേശമൊക്കെ സമൂഹത്തിന് നൽകുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെയൊരു വ്യത്യസ്തമായ പരിപാടി ഈ ഒരു റിപ്പബ്ലിക് ദിനത്തിൽ സംഘടിപ്പിച്ചത്. പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും excise circle inspector O Sajitha flag off ചെയ്ത കൂട്ടയോട്ടം അങ്ങാടി ചുറ്റി ചുള്ളിയോട് റോഡിന് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന പരിപാടിയിൽ മുരളീധരൻ കാഞ്ഞങ്ങാട് സ്വാഗതം പറഞ്ഞു. Club president Zubair V P അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഫീഫ ഉദ്ഘാടനം നിർവഹിച്ചു. Excise circle inspector O Sajitha Republic ദിന സന്ദേശം കൈമാറി. തുടർന്ന് എറണാകുളത്ത് നടന്ന മാരത്തോൺ മത്സരങ്ങളിൽ വിജയികളായവരെയും ദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയം നേടിയ റിട്ടയർഡ് എക്സൈസ് ഉദ്യോഗസ്ഥൻ പി സി സുനിൽ കുമാറിനെയും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മലപ്പുലയാട്ടത്തിൽ എ ഗ്രേഡ് നേടിയ പൂക്കോട്ടുംപാടം സ്കൂളിലെ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു.
വാർഡ് മെമ്പർ കെ രത്നകുമാർ ആശംസകൾ നേർന്നു. ടൗണിൽ ദേശീയ പതാക ഉയർത്തുകയും കുട്ടികൾ മലപ്പുലയാട്ടം അവതരിപ്പിക്കുകയും ചെയ്തു. പരിപാടികൾക്ക് assistant excise inspector R P Suresh Babu, K Pradeep Kumar, preventive officer P S Dinesh, civil excise ഓഫീസർമാരായ രാജേഷ് എം, ജംഷീദ് എം, വനിതാ civil excise officer Angeline Chacko, club പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. വണ്ടൂർ, മമ്പാട് മേഖലകളിലെല്ലാം വിദ്യാലയങ്ങളിലെല്ലാം ഇന്ന് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ നടന്നു. ആ, പതാക ഉയർത്തലും മധുര വിതരണവും അനുബന്ധ പരിപാടികളൊക്കെയാണ് ഈ ഒരു റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി ഇന്ന് മേഖലകളിൽ നടത്തിയത്. മമ്പാട് സംസ്കാരയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ നടത്തി. രക്ഷാധികാരി ഗായകൻ മുംതസ് അലി ദേശീയ പതാക ഉയർത്തി. സെക്രട്ടറി ജലീൽ പൈക്കാടൻ സ്വാഗതം പറഞ്ഞു. ദേശീയ ഗാനാലാപനത്തോടെ പരിപാടി സമാപിച്ചു. മധുര വിതരണവും നടത്തി. M E S higher secondary സ്കൂളിൽ റിപ്പബ്ലിക് ദിനം വിപുല പരിപാടികളോടെ ആഘോഷിച്ചു. ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ ഇ ഉണ്ണി മുഹമ്മദ് പതാക ഉയർത്തി. പ്രധാനാധ്യാപകൻ K Yasir, P T A president V T Nasar, vice president Salahuddin Kuppanath, Aslam, M T A ഭാരവാഹികൾ, അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. മമ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സമുചിതമായ രീതിയിലാണ് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ നടന്നത്. പ്രിൻസിപ്പൽ പി സന്ധ്യ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് റിപ്പബ്ലിക് ദിന സമ്മേളനത്തിൽ V H S C principal P Sathyanarayanan, high school വിഭാഗം എച്ച് എം റുക്സാന ഫാറൂഖ് എന്നിവർ സംസാരിച്ചു. P T A president Musadih, S M C chairman Naduvakkad Rasheed എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ ഹക്കീം ചോലയിൽ, നവാസ്, അധ്യാപകരായ ഡോക്ടർ ശിവൻകുട്ടി, പി യൂനുസ് തുടങ്ങിയവർ സംസാരിച്ചു. ലെൻസ് ഫെഡ് വണ്ടൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിലും റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ നടത്തി. സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് പ്രണാമമർപ്പിച്ച് ആരംഭിച്ച പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് സാബിത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇക്ബാൽ സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ തസ്ലീം മമ്പാട് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ട്രഷറർ ഷൈൻ നന്ദി പറഞ്ഞു. നിലമ്പൂർ മുമ്മുള്ളി കുട്ടിച്ചാത്തൻകാവിൽ അതിക്രമിച്ചു കയറി അക്രമം നടത്തിയതായി പരാതി. ക്ഷേത്രം കുടുംബ പ്രതിനിധികളുടെ പരാതിയിൽ ഒരാളെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഏനാന്തി സ്വദേശി നദീർ എന്നയാളെയാണ് പരാതിയുടെ ഭാഗമായി പോലീസ് അന്വേഷണം നടത്തി അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ കാറിൽ പതിനാല് വയസ്സ് പ്രായം വരുന്ന കുട്ടിയുമായി എത്തിയ പ്രതി ക്ഷേത്രത്തിലെ ദേവീ ശ്രീകോവിലിനകത്ത് കയറി വിഗ്രഹത്തിനടക്കം നാശനഷ്ടം വരുത്തുകയും ഓഫീസിന്റെ പൂട്ട് തകർക്കുകയും ചെയ്തതായി ക്ഷേത്രം കുടുംബാംഗം വേണുഗോപാലൻ പറഞ്ഞു.
ഇത് ഇന്നലെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിയാകുമ്പോൾ അവർക്കൊരു ഫോൺ കോൾ വന്നു, ഇവിടെ കുളിച്ചാൽ കള്ളം കയറിയിരുന്നു. അപ്പോൾ എന്താ അങ്ങനെ അപ്പോൾ പെട്ടെന്ന് വന്ന് അപ്പോഴേക്ക് ഇവരെ വിളിച്ച് ഞാൻ അറിയിച്ചു, സ്റ്റേഷനിലേക്കും വിളിച്ചു, എസ് ഐക്ക് വിളിച്ചു. അങ്ങനെ ഇവിടെ വന്നപ്പോൾ നമ്മളെ അനിയൻ്റെ എൻ്റെ അനിയൻ്റെ ഭാര്യ നമ്മൾ തറവാട്ടിലുള്ളത്, അനിയൻ്റെ ഭാര്യ പിന്നെ ഇവർ ഇറങ്ങി വരുന്ന കണ്ടു. ഒരു കാറിൽ രണ്ടാൾ ഇറങ്ങി വന്നിട്ടാണ് ഇവിടേക്ക് വന്നത്. റോട്ടിൽ നിർത്തിയിട്ട് എൻ്റെ ഗേറ്റിലൊക്കെ നിർത്തിയിട്ടാണ് വന്നത്. അങ്ങനെ അനിയൻ്റെ ഭാര്യ എൻ്റെ വീട്ടിലാണ് തയ്യൽ മെഷീനിൽ എന്തോ തയ്ക്കായിരുന്നു. രണ്ടാളും കൂടെ ഇറങ്ങി വരുന്നത് കണ്ടു. ഇറങ്ങി വന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കയറി വരാത്ത കണ്ടപ്പോൾ ഇറങ്ങി വന്ന് നോക്കിയതാണ്. അപ്പോൾ അവിടെ വന്ന് നോക്കി ഇവിടെ അമ്പലത്തിലെ കോമ്പൗണ്ടിലേക്ക് ഇറങ്ങാൻ നേരത്ത് ശ്രീകോവിലിൻ്റെ ഭഗവതിൻ്റെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇവർ രണ്ടുപേരും ഇറങ്ങി വരുന്നത്. പൂട്ടൊക്കെ തട്ടിവിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇവർ രണ്ടാളും ഇറങ്ങി വരുന്നത്. ഇവളെ കണ്ട വഴിക്ക് ഇവളെ പിന്നാലെ കൂടി എന്താ വെച്ചാൽ കത്തിയായിട്ട് പിന്നാലെ കൂടി കൊല്ലുന്നുള്ള പിന്നാലെ കൂടി ഇവിടെ നിലവിളി കൂടി വീട്ടിലേക്ക് പോയി ചെയ്തത്.
എന്തെങ്കിലും മോഷണം പോയിട്ടുണ്ടോ?
ഒന്നും പോയിട്ടില്ല, ഒരു സാധനം പോയിട്ടില്ല. ഇവരെ നശിപ്പിക്കാൻ, അതിനെ നശിപ്പിക്കാൻ
ശ്രീകോവിലിന്റെ ഉള്ളിൽ ആ ശ്രീകോവിലിന്റെ ഉള്ളിൽ നമ്മൾ കയറി നോക്കിയിട്ടില്ല.
ഇതിൻ്റെ ഉള്ളിൽ നശിപ്പിക്കാനാണ് ഉദ്ദേശം ഇത്.
ക്ഷേത്രത്തിൽ അക്രമം നടത്തുന്നത് കണ്ട് ചോദിക്കാനെത്തിയ സഹോദരന്റെ ഭാര്യ രജനിയെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നു. സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ ഡിവൈഎസ്പി സജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സി സി ടി വികളടക്കം പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. മഞ്ചേരിയിൽ ജഡ്ജിയുടെ വസതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനഞ്ച് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെയൊക്കെ ഭാഗമായാണ് ഇങ്ങനെയൊരു പരിപാടി നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ അമൃത ഉദ്ഘാടനം ചെയ്തു.
തൊണ്ണൂറ്റൊമ്പത് ശതമാനം രക്തം കൊടുക്കാൻ സന്നദ്ധരായിട്ടും എത്തിയിട്ടുള്ളത് വനിതകളാണ് എന്നതിൽ ഞാൻ കൂടുതൽ അഭിമാനിക്കുന്നു. ഈ ചടങ്ങിന് എല്ലാ ആശംസകളും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ചടങ്ങിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നടന്നതായി.
Blood Donors Kerala Eranad unit, M V R cancer centre എന്നിവരുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അസൈനാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സജന മോൾ, അബ്ദുൾ റസാഖ്, സഫീർ ജാൻ, അജിത കുതിരാടത്ത്, ബ്ലോക്ക് സാക്ഷരതാ കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാർ എന്നിവർ സംസാരിച്ചു. നാടെങ്ങും മയക്കുമരുന്നുകൾ വിതരണവും വിൽപ്പനയൊക്കെ വ്യാപകമായി നടക്കുന്ന ഒരു കാലഘട്ടമാണ്. പോലീസ് പരിശോധന ശക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് വണ്ടൂരിലും ഒരാൾ എം ഡി എം എയുമായി പിടിയിലായി. വണ്ടൂരിലെ ഡാൻസാഫ് ടീമിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഒരു പ്രത്യേക പരിശോധനയിലാണ് എം ഡി എം എയുമായി മധ്യവയസ്കൻ പിടിയിലാകുന്നത്.
വിൽപ്പനയ്ക്ക് വേണ്ടി കൈവശം വെച്ച ഒൻപത് ദശാംശം നാല് ഗ്രാം എം ഡി എം എയുമായാണ് വണ്ടൂർ കാരക്കപ്പറമ്പ് സ്വദേശി മാരാൻ തൊടിക ഖലീലിനെ DANSAF S I Justin K R arrest ചെയ്തത്. നിലമ്പൂർ ഡിവൈഎസ്പി സജു കെ എബ്രഹാമിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് വണ്ടൂർ സി ഐ സംഗീത പുനത്തലിന്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെ കുറ്റിയിൽ നെല്ലിക്കുന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലാകുന്നത്. ഗ്രാമിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലാണ് പ്രതി എം ഡി എം എ വിൽപ്പന നടത്തി വന്നിരുന്നത്. വിൽപ്പനയ്ക്കും സംഘം ചേർന്ന് ഉപയോഗിക്കുന്നതിനും വേണ്ടിയാണ് മയക്കുമരുന്ന് കൈവശം വെച്ചതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. പ്രതിക്ക് മയക്കുമരുന്ന് ലഭിച്ചതിന്റെ ഉറവിടത്തെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സി പി ഒമാരായ Mahesh C M, Dinesh P P, DANSAF അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. വണ്ടൂർ കാഞ്ഞിരമ്പാടം എൻ എസ് എസ് കരയോഗത്തിൽ വീണ്ടും പ്രതികാര നടപടി. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച എൻ എസ് എസ് കരയോഗ അംഗത്തെ പിന്തുണച്ചില്ല എന്നതിന്റെ പേരിൽ രണ്ടുപേരെ കൂടി കരയോഗത്തിൽ നിന്നും പുറത്താക്കിയതായാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടിപ്പോൾ പ്രതിഷേധം വ്യാപകമാവുകയാണ്. പൊക്കാട്ട് ശ്രീനിവാസൻ, പൊക്കാട്ട് ശിവശങ്കരൻ എന്നിവരെയാണ് കരയോഗത്തിൽ നിന്നും പുറത്താക്കിയത്. മുൻപും രണ്ടു പേർക്കെതിരെ കരയോഗം ഇതേ രീതിയിൽ നടപടി എടുത്തിരുന്നു. കരയോഗത്തിലെ മെമ്പറായ ഒരാൾ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും പരാജയപ്പെടുകയും ചെയ്തിരുന്നു. ഇയാളെ വ്യക്തിപരമായും സാമൂഹിക മാധ്യമങ്ങളിലും മോശമായി ചിത്രീകരിച്ചുവെന്ന കാരണങ്ങൾ കാണിച്ചാണ് പുറത്താക്കിയത്. കരയോഗം മിനിറ്റ്സിൽ പുറത്താക്കലിൽ രണ്ടു പേരുടെ പേരുകൾ മാത്രമാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ മറ്റ് രണ്ടു പേരുടെ പേരുകൾ എഴുതാതെ നമ്പർ മാത്രം രേഖപ്പെടുത്തിയിരുന്നു. പുറത്താക്കുന്നതിന് മുന്നോടിയായി തങ്ങളോട് വിശദീകരണം തേടുകയോ നോട്ടീസ് നൽകുകയോ ഉണ്ടായിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് എൻ എസ് എസ് താലൂക്ക് കരയോഗത്തിൽ രേഖാമൂലം പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. വിശദീകരണം തേടാതെ പുറത്താക്കിയ നടപടി ശരിയല്ലെന്നാണ് താലൂക്ക് കമ്മിറ്റിയിൽ നിന്നും തങ്ങളെ അറിയിച്ചതെന്നും ആരോപണ വിധേയർ പറയുന്നു. ഇനിയും നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ പരാതികളുമായി മുന്നോട്ടു പോകുമെന്നും ഇവർ പറഞ്ഞു.
പിന്നെ നായന്മാരോടുള്ള സ്നേഹമായിരുന്നു എങ്കിൽ ഒന്നാം വാർഡിൽ മത്സരിച്ച യു ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി നായരായതുകൊണ്ട് എൻ എസ് എസിൻ്റെ തൃക്കേക്കുത്ത് കരയോഗം സെക്രട്ടറി ഒരു സന്ദേശം അയച്ചു. അവിടുന്നാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്. ആ സന്ദേശം എന്താണ്? യു ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിനെ വിജയിപ്പിക്കണമെന്നും അദ്ദേഹത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ നായന്മാർ മുന്നോട്ട് വരണമെന്നാണ് ആ സന്ദേശം. ആ സന്ദേശം നൽകിയ എൻ എസ് എസിൻ്റെ തൃക്കേക്കുത്ത് സെക്രട്ടറി, കരയോഗം സെക്രട്ടറി, അദ്ദേഹം താമസിക്കുന്ന വാർഡിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി നായരായിരുന്നു. ആ സന്ദേശം എന്തുകൊണ്ട് അദ്ദേഹം സമുദായ സംഘടനയോട് പറഞ്ഞില്ല? അപ്പോൾ ഇത് എന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കിയാൽ മതി, ഇത് സമുദായ സംഘടനയോടുള്ള സ്നേഹമല്ല, യു ഡി എഫിനോടുള്ള സ്നേഹമാണ് പ്രചരിപ്പിച്ചത്. പിന്നെ ഞങ്ങൾക്ക് ഒരു സംശയം കൂടിയുണ്ട്. അതായത് എൻ എസ് എസിൽ പ്രവർത്തിക്കണമെങ്കിൽ കോൺഗ്രസിൻ്റെ അംഗത്വം സ്വീകരിക്കണം എന്ന ഒരു മാനിഫെസ്റ്റോ അല്ലെങ്കിൽ ഒരു മിനിറ്റ്സിലോ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അത് ഞങ്ങൾക്കൊന്ന് അറിയേണ്ടതുണ്ട്. അത്.
ഒരിടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകളിലേക്ക് തിരിച്ചു വരാം. വാർത്തകൾ തുടരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നാടിന്റെ ജലസ്രോതസ്സുകൾ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി വണ്ടൂർ വെള്ളാമ്പുറത്തെ ഉപയോഗശൂന്യമായി കിടന്നിരുന്ന പാറക്കുളം ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. ഡിവൈഎഫ്ഐ വെള്ളാമ്പ്രം യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇങ്ങനെയൊരു ശുചീകരണ പ്രവർത്തികൾ നടത്തിയത്. വർഷങ്ങളായി മാലിന്യം അടിഞ്ഞും കാടുപിടിച്ചും ഉപയോഗിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു പൊതുക്കുളം. പ്രദേശവാസികൾക്ക് വലിയ ആശ്വാസമാകുന്ന രീതിയിലാണ് പ്രവർത്തകർ കുളം വൃത്തിയാക്കിയെടുത്തത്. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഡിവൈഎഫ്ഐ ബ്ലോക്ക് അംഗം P Rajeesh, unit secretary T Ratheesh, K C Jamsheer, K Satheesh, N Ajeesh, T Jinesh, Raveendran, M Vinod, Maneesh, Sreerag, Jagadeesh, K Jayesh എന്നിവർ നേതൃത്വം നൽകി. മുപ്പതോളം പ്രവർത്തകർ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഈ ഇരുപത്തിമൂന്നാം വാർഡിനകത്ത് ഒരു പൊതു കുളം, ഇരുപതോളം വരുന്ന കുടുംബങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പൊതു കുളം, ആ കുളത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ആകെ കാട് മൂടി അതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. ആ സാഹചര്യത്തിലാണ് വരാൻ പോകുന്ന വേനലും അതുപോലെ തന്നെ കുടിവെള്ള പ്രശ്നമൊക്കെ രൂക്ഷമായിരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് ഈ പൊതുകുളത്തെ വലിയ രൂപത്തിൽ ആശ്രയിച്ചിട്ടാണ് ഇവിടുത്തെ ഇരുപതോളം വരുന്ന കുടുംബങ്ങൾ അവരുടെ മറ്റു കാര്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ നിർവഹിച്ചു പോന്നിരുന്നത്. അപ്പോൾ അത് ശുചീകരിക്കുക എന്നുള്ളത് ഡിവൈഎഫ്ഐയുടെ വെള്ളാമ്പ്രം യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത് ശുചീകരിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇന്ന് രാവിലെ ഡിവൈഎഫ്ഐ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതുപോലെ തന്നെ ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാർ കൂടി ഒത്തൊരുമിച്ച് ചേർന്നപ്പോൾ ഇതൊരു വലിയ മാതൃകയായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് ഇപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന തരത്തിലേക്ക് ഈ കുളത്തെ മാറ്റിയെടുക്കുകയാണ് ഈ നാട്ടിലെ എല്ലാവരുടെയും കൂടി നേതൃത്വത്തിൽ, ഡിവൈഎഫ്ഐ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ നല്ലവരായ ആളുകൾ കൂടി ഒത്തുചേർന്നുകൊണ്ട് നല്ലൊരു മാതൃക ഈ നാടിനകത്ത് സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകളെയും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്.
നമ്മുടെ നാട്ടിൽ M P, M L A എന്നിവർക്കൊക്കെ ഓഫീസുകൾ പ്രവർത്തിക്കാറുണ്ട്. ജനങ്ങളുമായി നേരിട്ട് ഇടപെടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഓഫീസുകൾ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാലാം വാർഡായ കാപ്പിലെ വാർഡ് മെമ്പറും ഇപ്പോൾ ഒരു ഓഫീസ് പ്രവർത്തനം ആരംഭിച്ച് വ്യത്യസ്തനാവുകയാണ്. വാർഡിലെ തൻ്റെ ജനങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങൾ കൃത്യമായി ലഭ്യമാക്കുന്നതിനു വേണ്ടിയാണ് ഇങ്ങനെയൊരു ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചതെന്ന് വാർഡ് മെമ്പർ പറയുന്നു. വാർഡ് മെമ്പറുടെ പഞ്ചായത്തിലെ ഇടപെടലുകൾ സുഗമമാക്കുന്നതിനും ജനങ്ങൾക്ക് എളുപ്പത്തിൽ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനും വേണ്ടിയാണ് ഓഫീസ് ആരംഭിച്ചിരിക്കുന്നത്. ഓഫീസിന്റെ ഉദ്ഘാടനം മുൻ മെമ്പറായ തസ്നിയ ബാബു നിർവഹിച്ചു. അരുൺ പി കാപ്പിൽ, ജയകൃഷ്ണൻ, മുരളീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാലാം വാർഡ് കാപ്പിലെ വാർഡ് മെമ്പറുടെ ഓഫീസിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. വാർഡിലെ ജനങ്ങൾക്ക് വളരെ ലളിതമായ രീതിയിൽ സേവനം എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഒരു റേഷൻ കാർഡ് അല്ലെങ്കിൽ ഒരു ആധാർ കാർഡ്, ചെറിയ ചെറിയ രേഖകൾ കൊണ്ടുവരാൻ വണ്ടൂർ വരെ വരേണ്ട അവസ്ഥയിൽ നിന്ന് മാറ്റി ഇവിടെ ഓഫീസിൽ കളക്ട് ചെയ്ത് വണ്ടൂർ പഞ്ചായത്തിലെത്തിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. സർവീസ് വളരെ ലളിതമാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഉദ്ദേശം. ഇതുമായി ഞങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകും.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതികളുടെ ഭാഗമായി വിവിധ റോഡുകളുടെ നവീകരണം പൂർത്തിയാക്കി. ഈ നവീകരിച്ച റോഡുകളുടെ എല്ലാം ഉദ്ഘാടനങ്ങൾ ഇന്ന് നടന്നു. മൂന്ന് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച കാഞ്ഞിരംപാടം സ്നേഹതീരം റോഡിന്റെ ഉദ്ഘാടനം മുതിർന്ന അംഗങ്ങളായ ദാമോദരൻ, സി എച്ച് ഉസ്താദ്, കലായിൽ ബേബി എന്നിവർ ചേർന്ന് നിർവഹിച്ചു. വാർഡ് അംഗം പി കെ ബീന അധ്യക്ഷത വഹിച്ചു. രണ്ട് ലക്ഷം രൂപ വീതം ചെലവിൽ നിർമ്മിച്ച കാഞ്ഞിരമ്പാടം അനീഷ് പടി റോഡ് ഗ്രാമപഞ്ചായത്ത് അംഗം പി കെ ബീനയും പന്നിക്കുളം പ്രേമലതപ്പടി റോഡ് മുതിർന്ന വ്യക്തി കറുപ്പനും ഉദ്ഘാടനം ചെയ്തു. മുൻ അംഗം സി സത്യൻ, സുജീഷ് മഞ്ഞളാരി, മുഹമ്മദ് റാഫി എന്നിവർ പങ്കെടുത്തു. നിലമ്പൂർ താലൂക്കിൽ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ നടത്തി. പൂക്കോട്ടുംപാടം പീപ്പിൾസ് ലൈബ്രറിയിൽ നടന്ന പരിപാടി taluk library council secretary E P Muraleedharan ഉദ്ഘാടനം ചെയ്തു. എൻ എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഈ മാസം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലായി താലൂക്കിലെ ഗ്രന്ഥശാലകളിൽ നടക്കുന്ന ഭരണഘടനാ സദസ്സ്, അക്ഷരകരോൾ, വികസന വിജ്ഞാന സദസ്സ് തുടങ്ങിയ റിപ്പബ്ലിക് ദിന പരിപാടികളുടെ താലൂക്ക് തല ഉദ്ഘാടനമാണ് പൂക്കോട്ടുംപാടത്ത് നടന്നത്. ഇന്ത്യൻ റിപ്പബ്ലിക്കിന് ഇന്ത്യയോട് പറയാനുള്ളത് എന്ന വിഷയത്തിൽ കേരള ഹൈക്കോടതി അഭിഭാഷക കാശ്മീര അഷറഫ് മുഖ്യപ്രഭാഷണം നടത്തി. Taluk library council president J Radhakrishnan, P Sajin, P V Mukundaghosh, P Anu, Muhammad Koya Kadavath, Rajesh Amarambalam, K V Krishnakumar, T P Sasikumar, D T Muhammad എന്നിവർ സംസാരിച്ചു. ബാലവേദി നിലമ്പൂർ താലൂക്ക് തല സർഗോത്സവത്തിൽ ഓവറോൾ ട്രോഫി നേടിയ പീപ്പിൾസ് ലൈബ്രറിയുടെ ബാലപ്രതിഭകളെ പരിപാടിയിൽ അനുമോദിച്ചു. തുടർന്ന് നടന്ന സാഹിത്യകൂട്ടം പുസ്തകം ചർച്ചയിൽ മുഹമ്മദ് അബ്ബാസിന്റെ ആത്മഹത്യയ്ക്കും ഭ്രാന്തിനും ഇടയിൽ എന്ന പുസ്തകത്തിന്റെ വായനാനുഭവം പങ്കുവച്ച് പി ആർ സി സംസാരിച്ചു. വായനശാല സെക്രട്ടറി ദിവാകരൻ കെ വി സ്വാഗതവും വനജ കെ നന്ദിയും പറഞ്ഞു. Paramba champions arts and sports ക്ലബിന്റെ മൂന്നാം വാർഷികം ആഘോഷിച്ചു. വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് വാർഷികം ആഘോഷിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെമ്പിൽ രവി നിർവഹിച്ചു.
ഇതുപോലെയുള്ള വേദികൾ നമ്മുടെ നാട്ടിൽ അപൂർവമാവുകയാണ്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത്, ബാല്യകാലത്ത് എല്ലാ ഗ്രാമങ്ങളിലും ഇതുപോലെ കലാസമിതികളും കലാ സാംസ്കാരിക സംഘടനകളും ഉണ്ടായിരുന്നു. എല്ലാ വർഷവും നാടകവും ഡാൻസും പാട്ടും ഒക്കെയായി വളരെ ഗംഭീരമായി നടന്നിരുന്ന ആ കാലഘട്ടത്തെ വിസ്മൃതിയിൽ ആണ്ടുപോയി. ഇന്ന് ഈ ചാമ്പ്യൻസ് പറമ്പ അതൊക്കെ തീർത്തുകൊണ്ട്, എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, ജാതി മത രാഷ്ട്രീയ ചിന്തത്തക്കാതി ചിന്തകൾക്ക് അതീതമായി വൈകുന്നേരം നിങ്ങളുടെ കുട്ടികൾക്ക് അരങ്ങൊരുക്കിക്കൊണ്ട് നിങ്ങളുടെ കുട്ടികളെ കലാപ്രകടനങ്ങൾ കൺകുളിർക്കെ കാണാൻ ആസ്വദിക്കുന്നതിന് വേണ്ടി ഇവിടെ സംഘടിച്ച സംഘടിപ്പിച്ച ഇതിന് സംഘാടകരെ അഭിനന്ദിക്കാതെ പോകാൻ പ്രയാസമാണ്. അതുകൊണ്ട് ചാമ്പ്യൻസ് പറമ്പെ ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
കെ ടി ജിഷ്ണു അധ്യക്ഷത വഹിച്ചു. അണ്ടർ പതിനേഴ് കേരള ഫുട്ബോൾ പ്ലെയർ നജ ഫാത്തിമ മുഖ്യാതിഥിയായിരുന്നു. അർജുൻ വെള്ളോലി, വാർഡ് അംഗങ്ങളായ P Binu, Salam Chinakkal, regional syndicate forum chairman Shaji Pulath എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ L S S, U S S വിജയികളെ ആദരിച്ചു. ഉത്ര മനു ഫിലിപ്പ്, ശ്രീലാൽ, ഹുവൈസ്, ശ്യാം ദാസ്, പ്രണവ്, അഖിൽ ദേവ് എന്നിവർ നേതൃത്വം നൽകി. പ്രിയപ്രേക്ഷകരെ, ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വിശദമായ വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ജനുവരി ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെ പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ്. ഓഫേഴ്സിൽ ഇത് ബെസ്റ്റ്.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ജനുവരി ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ.
മാട്രസ് ഹൈ സ്ലീപ്പ് ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High sleep for a better life. High Sleep mattress.
ജനസേവന രംഗത്ത് പുത്തൻ പ്രതീക്ഷകളുമായി ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക്. ചുങ്കത്തറ സർവീസ് സഹകരണ bank.
Poppies Baby Skin Safe Dresses.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു.
K M Solar World, complete solar solution.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.